ഉൽപാദന പ്രക്രിയയിൽ നിന്നുള്ള രാസമാലിന്യം മൂല്യവർദ്ധിത ഉൽപ്പന്നമാക്കുന്നതിനുള്ള പദ്ധതിയുമായി സംസ്ഥാന പൊതുമേഖലാ സ്ഥാപനമായ ചവറ കെഎംഎംഎൽ. ആസിഡ് റീജനറേഷൻ പ്ലാന്റിൽ ഉണ്ടാകുന്ന ഉപോൽപ്പന്നമായ അയൺ ഓക്സൈഡ് വിപണനത്തിന് ഉപയോഗിക്കുന്ന ഗ്രേഡിലേക്ക് ലഭ്യമാക്കുന്നതാണ് പദ്ധതി. തനത് ഫണ്ടിൽ നിന്നും 39.54 കോടി രൂപ ചെലവഴിച്ച് നടപ്പാക്കുന്ന പദ്ധതി പൂർത്തിയാകുന്നതോടെ അയൺ ഓക്സൈഡ് കാരണമുള്ള പരിസ്ഥിതി പ്രശ്നങ്ങൾക്കും ശാശ്വത പരിഹാരമാകും. പുതിയ വരുമാന സ്രോതസ്സ് കൂടിയാണിത്.
39.54 കോടി രൂപ തനത് ഫണ്ടിൽ നിന്നും വിനിയോഗിച്ച് നടപ്പാക്കുന്ന പദ്ധതി പൂർത്തിയാകുന്നതോടെ കെഎംഎമ്മിൽ അയൺ ഓക്സൈഡ് മൂലമുള്ള പരിസ്ഥിതി പ്രശ്നങ്ങൾക്ക് ശാശ്വതമായ പരിഹാരമാകും. പുതിയ വരുമാന സ്രോതസ് കൂടിയാണിത്. അയൺ ഓക്സൈഡ് സംസ്കരിച്ച് വിപണനത്തിന് തയ്യാറാക്കുന്ന മറ്റൊരു പദ്ധതിയും ഉടൻ ആരംഭിക്കും. ഓക്സിജൻ ഉൽപാദനത്തിൽ സ്വയം പര്യാപ്തത കൈവരിക്കാൻ സംസ്ഥാന സർക്കാരിന്റെ നേതൃത്വത്തിൽ 2020-ലാണ് തനത് ഫണ്ടിൽ നിന്നും 50 കോടി രൂപ ചെലവഴിച്ച് പ്രതിദിനം 70 ടൺ ഉൽപാദനശേഷിയുള്ള ഓക്സിജൻ പ്ലാന്റ് നിർമ്മിച്ചത്. ടൈറ്റാനിയം ഡയോക്സൈഡ് പിഗ്മെന്റിന്റെ നിർമ്മാണ പ്രക്രിയയ്ക്കാണ് ഓക്സിജൻ ഉപയോഗിക്കുന്നത്. വാതക ഓക്സിജനൊപ്പം 7 ടൺ ദ്രവീകൃത ഓക്സിജനും പ്ലാന്റിൽ നിന്ന് ലഭിക്കുന്നു. സ്ഥാപനത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമുള്ളത് 63 ടൺ വാതക ഓക്സിജനാണ്. ശേഷിക്കുന്ന 7 ടൺ ദ്രവീകൃത ഓക്സിജൻ അംഗീകൃത കമ്പനികൾ വഴി ആരോഗ്യ മേഖലയ്ക്കും ഇതര വ്യവസായങ്ങൾക്കും കുറഞ്ഞ നിരക്കിൽ നൽകി വരുമാനവും നേടുന്നു. കോവിഡ് കാലത്ത് 3.3 കോടി രൂപ വിനിയോഗിച്ച് ഉൽപാദനശേഷി വർധനവിലൂടെ ദ്രവീകൃത ഓക്സിജൻ ഉൽപാദനം പ്രതിദിനം 7 ടണ്ണിൽ നിന്ന് 10 ടണ്ണായി വർദ്ധിപ്പിച്ചിരുന്നു. പുതിയ പ്ലാന്റ് സ്ഥാപിച്ചതിനു ശേഷം ഇതുവരെ 79,375 ടൺ ഓക്സിജനാണ് ഉൽപ്പാദിപ്പിച്ചത്. നിലവിലെ സാമ്പത്തിക വർഷം 50 ലക്ഷം രൂപ വിനിയോഗിച്ച് സിലിണ്ടർ ഫില്ലിംഗ് സ്റ്റേഷൻ സജ്ജമാക്കി. മെഡിക്കൽ ഓക്സിജൻ ടാങ്കറുകൾ വഴിയാണ് ആരോഗ്യമേഖലയ്ക്ക് നൽകിയിരുന്നത്. പുതിയ സംവിധാനം വഴി സിലിണ്ടറുകളിൽ നേരിട്ട് ഓക്സിജൻ നിറയ്ക്കാനാകും. അടിയന്തര ഘട്ടകാര്യ നിർവഹണത്തിന്റെ ഭാഗമായി പ്രാണവായു ലഭ്യത ഉറപ്പാക്കാൻ കമ്പനി സദാ സജ്ജമാണെന്ന് കെഎംഎംഎൽ അധികൃതർ പറഞ്ഞു. News bureau, Chavara.